നമസ്കാരം. സാമൂഹിക നീതി മലപ്പുറത്ത് ലഭിച്ചിട്ടില്ലെന്നും സത്യം പറയുമ്പോൾ കല്ലെറിയരുതെന്നും S N D P യോഗം ജനറൽ സെക്രട്ടറി Vellappally natesan. തന്നെ ജാതി കോമരമാക്കി മാറ്റി, ജാതി പറയുന്നുവെന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ചെയ്ത് തകർക്കാൻ ശ്രമിക്കുന്നു. S N D പിയെ തകർക്കാനോ പിളർത്താനോ കഴിയില്ല. നായർ ഈഴവ ഐക്യമല്ല, നായാടി തൊട്ട് നസ്രാണി വരെയുള്ളവരുടെ ഐക്യമാണ് വർത്തമാനകാലത്ത് വേണ്ടത്. ഈ ആശയവുമായി മുന്നോട്ട് പോകുമെന്നും Vellappally natesan പറഞ്ഞു. ബി ഡി ജെ എസിനോട് ബി ജെ പി നീതി പുലർത്തിയില്ലെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ചേർത്തലയിലെ മഹാസംഗമം നടക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് വീണ്ടും വിവാദ പരാമർശവുമായി വെള്ളാപ്പള്ളി രംഗത്ത് വരുന്നത്. എനിക്ക് മാ എന്ന് പറയാൻ പറ്റില്ല. മാ എന്ന് പറഞ്ഞാൽ മലപ്പുറമായി മുസ്ലിമായി. ഈ രണ്ടക്ഷരവും മിണ്ടിപ്പോയാൽ വർഗീയതയായി. ഞാൻ മതവിദ്വേഷം പരത്തുന്ന ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് കണ്ടെത്തി എന്നെ വെറുതെ വിടാൻ മുസ്ലിം ലീഗ് തയ്യാറാകുന്നില്ല. മുസ്ലിം ലീഗ് ആക്രമിക്കുന്നത് അവരുടെ അടിമയായി നിൽക്കാത്തത് കൊണ്ടാണ്. മുസ്ലിം ലീഗ് തന്നെ അറവുശാലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്നു. അവർ അവരുടെ സമ്പന്നന്മാർക്കെല്ലാം പങ്കിട്ട് നൽകി. ഒന്നും തരാത്തത് തുറന്നു പറഞ്ഞാൽ അത് മതവിദ്വേഷമാണോ എന്നും Vellappally natesan ചോദിക്കുന്നു. തന്നെ മുസ്ലിം വിരോധിയാക്കി ചോര കുടിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലീഗിന് S N D പിയെ അവരുടെ കാൽക്കൽ കെട്ടണമെന്നാണ് മോഹം. കിട്ടാതെ വന്നപ്പോൾ സമുദായത്തെ തകർക്കാനും ഭിന്നിപ്പിക്കാനും നോക്കുന്നു. ഞങ്ങളുടെ ആളുകളെ തന്നെ വിലക്കെടുത്ത് ഞങ്ങൾക്കെതിരാക്കി. ഒളിഞ്ഞും തെളിഞ്ഞും മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. ബി ഡി ജെ എസിന് അവർ വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ട സപ്പോർട്ട് ബി ജെ പി നൽകിയിട്ടില്ല. പിണറായി ഒന്നുമില്ലാത്ത ഗണേഷ് കുമാറിനെ പോലും മന്ത്രിയാക്കിയില്ലേ? പിണറായി കൂടെ നിന്നവർ മോശക്കാരാണെങ്കിലും നല്ലവരാണെങ്കിലും അവസരം കൊടുത്തു. ബി ഡി ജെ എസിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും ബി ജെ പി കൊടുത്തില്ല. ഗവർണറാക്കിയപ്പോൾ പോലും ഒരു പിന്നോക്ക വിഭാഗത്തെ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. മൂന്ന് പതിറ്റാണ്ട് സാമുദായിക നീതിക്ക് വേണ്ടി പോരാടാൻ ശ്രമിച്ചു. ഒരു പരിധിവരെ സമുദായത്തെ കുടക്കീഴിലാക്കാൻ കഴിഞ്ഞു. അതിൽ തികഞ്ഞ സംതൃപ്തിയുണ്ട്. ഈഴവർക്ക് ഇതുവരെ സാമൂഹ്യ നീതി ലഭിച്ചിട്ടില്ല. ഈഴവർ കേരളത്തിൽ ഇന്നും അവഗണിക്കപ്പെട്ട വിഭാഗമായി നിൽക്കുന്നു. ചില സമുദായങ്ങൾ സംഘടിതമായി വോട്ട് ബാങ്കായി നിന്ന് അധികാരത്തിൽ പ്രവേശിച്ചു. സ്വന്തം സാമ്രാജ്യം സൃഷ്ടിക്കാൻ അധികാരം പങ്കിട്ടു. അപ്പോഴും ഈഴവ സമുദായം നോക്കൂത്തിയായി. S N D P ഒരു സമര സംഘടനയാണ്. ജാതിയുടെ പേരിൽ നീതി നഷ്ടമായ സമുദായമാണ് S N D P. അത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും Vellappally natesan കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ ലഭിച്ചിരുന്നു. മലപ്പുറം പ്രത്യേക രാജ്യമാണെന്നും ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണെന്നുമായിരുന്നു Vellappally natesan പറഞ്ഞത്. താൻ പറഞ്ഞത് സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെപ്പറ്റിയാണെന്നും തന്റെ സമുദായത്തിന്റെ വികാരവും വിചാരവും ദുഃഖവും മനസ്സിലാക്കണമെന്നുമായിരുന്നു പിന്നീടുള്ള വെള്ളാപ്പള്ളിയുടെ വിശദീകരണം. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചിരുന്നു. ഈഴവ സമുദായത്തിന് കീഴിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും മലപ്പുറത്തില്ലെന്നും Vellappally natesan ചൂണ്ടിക്കാട്ടി. മലപ്പുറത്ത് ഒരു അൺഎയ്ഡഡ് കോളേജ് പോലും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ലീഗ് ഈഴവ സമുദായത്തെയും തന്നെയും ചതിച്ചു. മലപ്പുറം മുസ്ലിങ്ങളുടെ ഒരു രാജ്യമല്ല. പരാമർശങ്ങൾ തെറ്റായ രീതിയിൽ വളച്ചൊടിക്കുകയായിരുന്നു. താൻ മുസ്ലിം വിരോധിയല്ലെന്നും ബാബറി മസ്ജിദ് തകർത്തപ്പോൾ S N D P അല്ലേ എതിർത്തതെന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. ലീഗിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു വെള്ളാപ്പള്ളി നേരത്തെ ഉന്നയിച്ചത്. സാമൂഹ്യ നീതിയും മതേതരത്വവും പ്രസംഗിക്കുന്ന ലീഗുകാർ ഈഴവ സമുദായത്തെ കൊണ്ടു നടന്ന് വഞ്ചിച്ചു. അവർ വിളിച്ചപ്പോൾ പോകാതിരുന്നപ്പോൾ മുതലാണ് എതിർക്കാൻ തുടങ്ങിയത്. ലീഗുകാരാണ് യഥാർത്ഥ വർഗീയവാദികളെന്നും മതേതരത്വം പറയുന്ന ലീഗുകാർ എന്തുകൊണ്ട് ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നില്ലെന്നും വെള്ളാപ്പള്ളി ചോദിച്ചിരുന്നു.